ഇരുപത്തി ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലമാണ് നോക്കുന്നത്. ചിങ്ങം, ധനു, ഇടവം രാശിക്കാർക്ക് ശുഭകരവും കർക്കിടകം, തുലാം, കുംഭം, മീനം രാശിക്കാർക്ക് മധ്യമവും മേടം രാശിക്കാർക്ക് ദോഷവും മിഥുനം, കന്നി, വൃശ്ചികം, മകരം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് ഓരോന്നും വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കുന്നതിന് നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സ്റ്റിക്കറാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് നന്നാക്കാനുള്ള നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാം. സ്വീകരിക്കാവുന്നവ സ്വീകരിക്കും, കാരണം പ്രായോഗികമായി സ്വീകരിക്കാവുന്നവ സ്വീകരിക്കും. ഇതിൽ കാണുന്ന നമ്പർ എൻ്റെ വാട്സപ്പ് നമ്പറാണ്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക വാട്സാപ്പിലേക്ക്. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. സംശയം, അലസത ഇതൊക്കെ ഉണ്ടാവും. ആരോഗ്യം അനുകൂലമല്ല. വിളർച്ച, ദഹനക്കുറവ്, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഇതൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അഗ്നിസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ പൊള്ളലേക്കാതിരിക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. വീട്ടിലൊക്കെ അടുക്കളയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രയാസമായിരിക്കും. ആസ്മ, മാനസിക അസ്വസ്ഥത ഒക്കെ ഉള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ദിവസമായിരിക്കും ഇത്.
സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായോ ധനപരമായോ ചില തർക്കങ്ങളും നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ശത്രുക്കൾ മൂലമുള്ള ദോഷം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യത വർദ്ധിക്കുന്നുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ടൊക്കെ ചെറിയ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചാൽ മേടം രാശിക്കാർക്ക് നടക്കുമെന്നുള്ളത് കൊണ്ട് പല പ്രശ്നങ്ങളും വാക്കുകൾ നിയന്ത്രിച്ചാൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അതുകൊണ്ട് വാക്കുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. മക്കളത്ര അനുകൂലമൊന്നായിരിക്കില്ല. അവരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയും അത്ര അനുകൂലമല്ല. ഏഴരശനി കാലമൊക്കെ അനുഭവിക്കുന്ന കാലഘട്ടമാണല്ലോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ മേടം രാശിക്കാർക്കുണ്ടാകും. നന്നായി ഈശ്വരഭജനം നടത്തുക, നാമം ജപിക്കുക, അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. എന്നിട്ടും ബുദ്ധിമുട്ടുകൾ കൂടുതലാണെങ്കിൽ ജാതകം പരിശോധിപ്പിച്ച് ജാതകവശാൽ ചെയ്യേണ്ട പ്രശ്നങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ പരിഹാരകർമ്മങ്ങൾ ചെയ്യുക. ഇനി നമുക്ക് ഇടവം രാശി. കർക്കിടകം അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ദിവസമാണ്, ശുഭകരമായ ഒരു ദിവസമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യം അത്ര അനുകൂലമല്ല. ഒരു പ്രതിരോധ ശക്തി കുറവ് പൊതുവെ അവർക്ക് അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. ഭക്ഷണമൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കഴിക്കാൻ ശ്രമിച്ചാൽ ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ പരിഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമായി തീരും. അതേപോലെ ശത്രുദോഷം വളരെ കുറയുന്ന ഒരു സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിൽ ലഭിക്കും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയും ഒരു പരിധിവരെ അനുകൂലമാണ്. എന്നാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഇടവം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ ജീവിതത്തിലെ ചില പ്രധാന ഘട്ടങ്ങളെയൊക്കെ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ദിവസം ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറേ കാലത്തേക്ക് ഇടവം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.
മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. ഗ്രഹങ്ങളൊന്നും തന്നെ കാര്യമായി അനുകൂലമുള്ളവ അല്ല. അതുകൊണ്ട് നന്നായി ഈശ്വരഭജനം നടത്തണം, നന്നായി നാമം ജപിക്കണം. ധർമ്മദൈവം അല്ലെങ്കിൽ ഇഷ്ടദേവതാ ദർശനവും നാമജപവും ഒക്കെ മിഥുനക്കൂറുകാർക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു ദിവസമാണ്. കുറച്ച് നാളുകൾ അത്ര അനുകൂലമല്ല അവർക്ക്. അപ്പം അതുകൊണ്ടത് ശ്രദ്ധിക്കണം. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അലസത ഉണ്ടാകും. ആരോഗ്യം അനുകൂലമല്ല. അതേപോലെ പ്രതിരോധ ശക്തി കുറയും. ജലദോഷം, ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയൊക്കെയുള്ള ജലദോഷം, അലർജി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ധനപരമായ നഷ്ടമുണ്ടാകും. ഭൂമി സംബന്ധമായ കലഹങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. വാക്കുകൾ മൂലം മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിട്ട് അതുമൂലം ചില നഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ കുറച്ച് പ്രയാസമുണ്ടാക്കുന്ന നഷ്ടങ്ങളാകാം. അതുകൊണ്ട് അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് പോകണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. മക്കളും ജീവിത പങ്കാളിയും ഒന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകർ, തൊഴിലാളികൾ ഇവരിൽ നിന്നൊക്കെ മനസ്സിന് അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് ദൈവാധീനമൊക്കെ ഉണ്ടാക്കി മിഥുന രാശിക്കാർ മുന്നോട്ട് പോകാനായിട്ട് ഈ ദിവസം ശ്രദ്ധിക്കുക. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സുമൊക്കെ അനുകൂലമായിരിക്കും. എല്ലാ കാര്യത്തിനും ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യും. പക്ഷെ അമിതമായ ആത്മവിശ്വാസം അപകടമുണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കർക്കിടക രാശിക്കാർക്ക് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളുണ്ടാവും. ധനപരമായ ചില നഷ്ടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. മുൻകോപം ഒന്ന് നിയന്ത്രിക്കുന്നത് വളരെ നന്നായിരിക്കും.
മക്കൾ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. അതേപോലെ തൊഴിലാളികളും സ്ഥാപനങ്ങളിൽ തൊഴിലാളികളൊക്കെ നിർത്തുന്നവരുണ്ടെങ്കിൽ തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും കർക്കിടകൻ രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കുറേ കാലത്തേക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിന് അനുകൂലമായ സമയമല്ല. അതുമൂലം ചില നഷ്ടങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് ഗുണകരമായ ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യവും മനസ്സുമൊക്കെ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യമൊക്കെ വലിയ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില തർക്കങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചാൽ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് അതിൻ്റെയൊക്കെ നേട്ടങ്ങളാക്കി മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. ചില തടസ്സങ്ങളും പ്രയാസങ്ങളും തൊഴിലാളികളുമായി കലഹങ്ങളൊക്കെ ഉണ്ടാകാം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ചിങ്ങം രാശിക്കാർ ശ്രദ്ധിക്കണം. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിരാശി. കന്നിരാശിക്ക് കഠിന ദോഷമുള്ള ഒരു സമയമാണ്. ആരോഗ്യവും മനസ്സുമൊന്നും അത്ര അനുകൂലമല്ല. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. ആരോഗ്യം അനുകൂലമല്ല. ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. മുൻകോപത്തെ നിയന്ത്രിക്കണം. മാതൃപിതൃസ്ഥാനീയരത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം നിയന്ത്രിച്ച് വേണം കന്നിരാശിക്കാർ പോകാനായിട്ട്. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. ധനപരമായ നഷ്ടം അനുഭവപ്പെടും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങൾ ലഭിക്കില്ല. ഭാര്യയും മക്കളുമൊക്കെ ആയിട്ട്, ഭാര്യ ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്തും ഒട്ടും അനുകൂലമല്ല.
തൊഴിലാളികളൊക്കെ ആയിട്ട് കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കന്നിരാശിക്കാർ മുന്നോട്ട് പോകണം. ഇനി തുലാം. തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും ഇത്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടും, അലസത അനുഭവപ്പെടും, ഒരു ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല, മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല, ഒരഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല, ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയവരുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല, ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കടബാധ്യത വരും, മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാലും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് പല കാര്യങ്ങളിലും നേട്ടങ്ങളാക്കി മാറ്റാനായിട്ട് കഴിയും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. മക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. പക്ഷെ ജീവിത പങ്കാളിയിൽ നിന്ന് ചില സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. കുടുംബത്തിലും അതുമൂലം ചില സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽ മേഖല പൊതുവെ അനുകൂലമാണ്. ശ്രദ്ധിച്ചാൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. തൊഴിലാളികളിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. ഇപ്പം നന്നായിട്ട് ശ്രദ്ധിച്ച് തൊഴിൽ മേഖലയിൽ പോയാൽ വളരെ ഗുണം ചെയ്യും. ജാതകം കൂടെ പരിശോധിപ്പിച്ച് തൊഴിൽ മേഖലയിൽ അനുകൂലമാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്താൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുലാം രാശിക്കാർക്ക് കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഇത്. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്ക് കഠിന ദോഷമുള്ള ഒരു സമയമാണ്. വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികം രാശി എന്ന് പറയുന്നത്. വൃശ്ചികം രാശിക്ക് പൊതുവെ അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കുന്നൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും വൃശ്ചികം രാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. കഠിന ദോഷമുള്ള ദിവസമാണ്. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും. ഒരഭിപ്രായ സ്ഥിരതയൊക്കെ ഉണ്ടാകും. എന്നാൽ ആത്മവിശ്വാസക്കുറവ്, അലസത, പ്രതിരോധ ശക്തി കുറവ് ഇതൊക്കെ ഉണ്ടാവും. ആരോഗ്യമേന്മയുള്ളതായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. കടബാധ്യത വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എടുത്തുചാട്ടം മൂലം പല അപകടങ്ങളും ഉണ്ടാകും. വാക്കുകൾ വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി വേണം വൃശ്ചിക രാശിക്കാർ ഉപയോഗിക്കാൻ. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. അവരുടെ വാക്കുകൾ കൂടുതൽ ശ്രദ്ധിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അനുസരിക്കാതിരിക്കുകയോ ചെയ്യേണ്ടതായി വരും.
വാക്കുകൾ കേൾക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ തീരുമാനം നിങ്ങളുടേതായിരിക്കണം. കാരണം അവർ അനുകൂലമായ സ്ഥിതിയിലല്ല ഉള്ളതെന്നുള്ളത് കൊണ്ട്. അശ്രദ്ധ മൂലമുണ്ടാകുന്ന ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളുണ്ടാക്കും. ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. മറ്റുള്ളവർ അംഗീകാരം കിട്ടാത്തൊരു സമയമാണ്. കഫരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിലും ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകർ, തൊഴിലാളികളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഒരു കാരണവശാലും വൃശ്ചികം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. പൊതുവെ ഗ്രഹങ്ങളൊന്നും അനുകൂലമല്ലാതിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കാതിരിക്കാനാണ് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. ധനുരാശി ഗുണകരമായ ഒരു ദിവസമാണ്, ശുഭകരമായ ഒരു ദിവസമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ മുക്കാൽ ഭാഗം അല്ല, അതെ, മകരം, ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ആണ് ധനുരാശി. ധനുരാശിക്കാർക്ക് പൊതുവേ ശുഭകരമായ ദിവസമാണ്. ഒരു ആരോഗ്യകരമായ അത്ര മേന്മയൊന്നുമില്ലെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായോ ധനപരമായോ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകുന്ന ദിവസം തന്നെയായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തൊഴിലാളികളും സഹപ്രവർത്തകരുമായിട്ട് ഉണ്ടാകുമെങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ധനുരാശിക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് ചില നേട്ടങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. വളരെ അധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും ഒന്നും അനുകൂലമായിരിക്കില്ല. അലസത ഉണ്ടാവും. ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയവരൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ഒരഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അശ്രദ്ധമായ വാക്കുകൾ ചില നഷ്ടങ്ങളെ സൃഷ്ടിക്കും.
മക്കൾ പൊതുവെ അനുകൂലമാണെങ്കിലും മക്കൾ സ്ഥാനീയർ പൊതുവെ അനുകൂലമാണെങ്കിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. തൊഴിൽ മേഖലയിൽ ശ്രദ്ധിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന കാലഘട്ടം കൂടെ ആണ്. കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യം അനുകൂലമായിരിക്കും. എന്നാൽ മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂല അനുകൂലമായിരിക്കില്ല. എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അലസതയൊക്കെ ഒന്ന് കുറയും. എന്നാൽ ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. ഗർഭാശയ സംബന്ധമായ അസുഖമുള്ളവരും വളരെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയര് പൊതുവെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പൊതുവെ ധനപരമായും കുംഭൻ രാശിക്കാർക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാവും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ കുംഭൻ രാശിക്കാർ ഉപയോഗിക്കരുത്. ഇനി മീനം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും ഒക്കെ അനുകൂലമായിരിക്കും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പൊതുവെ ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടിയൊക്കെ ചെയ്യാൻ കഴിയും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറയുന്ന സമയമാണ്. എന്നാൽ ധനപരമായി വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകാത്ത ഒരു സമയം കൂടെ ആണ്. അതുകൊണ്ട് ധനപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മക്കൾ അത്ര അനുകൂലമല്ല. അവരുമായിട്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ കലഹവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ തൊഴിലാളികളുമായിട്ടും സഹപ്രവർത്തകരുമായിട്ടൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കാം. നാമജപവും ഈശ്വരാരാധനയൊക്കെ പ്രത്യേകം നടത്തുക. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ കുറച്ച് മേന്മ വരുന്ന സമയം കൂടെയാണ് മീനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. നല്ല ദൈവാധീനമൊക്കെ വരുത്തിയാൽ കൂടുതൽ മെച്ചങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഇത് പൊതുവായൊരു ഫലമാണ്. എല്ലാവരും ഇതൊരു നിർദ്ദേശമായി സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ അവർക്ക് ഈ ദിവസം വളരെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.